Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മുടെ ഫാമുകളിൽ കോഴീനെ വളർത്തുന്നുണ്ടെങ്കിൽ നമ്മളതിന് പ്രത്യേകം തീറ്റ ചിലവ് നമുക്ക് വഹിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അതിനുള്ളൊരു വീഡിയോ ആണത്. അതായത് നമ്മൾ എക്സ്ട്രാ കോഴികൾക്ക് വേണ്ടി തീറ്റ വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ ഫാമിലുള്ള ചാണകത്തിൽ നിന്നുള്ള പുഴുക്കളും ഇതൊക്കെ തിന്നത് പെട്ടെന്ന് വലുതായിക്കോളും. അപ്പോൾ നമ്മൾ ഈ കാണുന്ന തള്ളക്കോഴികൾ നമ്മളിവിടെ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള കോഴികളായിരുന്നു. അപ്പോൾ അതിപ്പോൾ രണ്ടാമത് മുട്ടയിട്ടു, അടയിരുന്നു കുഞ്ഞുങ്ങൾ വിരിഞ്ഞു. പെട്ടെന്നാണ് വളർച്ച. നമുക്ക് ഈ ചാണകത്തിൽ നിന്ന് കിട്ടുന്ന പുഴുക്കൾ ഈറ്റങ്ങൾ വളർച്ചയ്ക്ക് വളരെ ഒരു പ്രാധാന്യമുള്ളൊരു ഫുഡാണ്. അതായത് പെട്ടെന്ന് വളരും. അപ്പോൾ നമുക്ക് 0 കോസ്റ്റാണ് വരുന്നത്. ഞാനിപ്പോൾ ഫാമിൽ കോഴികൾക്കായിട്ടൊരു തീറ്റ എന്നുള്ള ഒരു തീറ്റ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നില്ല. ഈറ്റങ്ങൾക്കുള്ള തീറ്റകൾ നമ്മളെ ഫാമിൽ തന്നെ ഒരുപാടുണ്ട്. നമുക്ക് മുട്ടയും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ആവശ്യത്തിലധികം നമുക്ക് മുട്ട കിട്ടുന്നുണ്ട്. മുട്ടക്കോഴികളൊക്കെ നമ്മൾ വളർത്തണമെങ്കിൽ നമുക്ക് ഈ ചാണകത്തിൽ കഴിച്ചിട്ടാൽ മതി. നമുക്ക് ചാണകം ഉണക്കി നമുക്ക് പെട്ടെന്ന് പാക്ക് ചെയ്യാനും പറ്റും. വളരെ ലോ കോസ്റ്റിൽ പണിത ചാണകക്കുഴിയും അതിൻ്റെ മേലുള്ള ഷീറ്റുമാണ്. മഴക്കാലത്ത് ഈ ഷീറ്റിട്ട്, മഴക്കാലത്ത് എന്നല്ല, ഫുൾ ടൈം ഷീറ്റിടും. സിമ്പിളായിട്ട് കോഴികൾ ചിക്കിച്ച് കഴിഞ്ഞാൽ അതിലുള്ള പുഴുക്കളൊക്കെ തിന്ന് ചാണകം നമുക്കൊരു പെട്ടെന്ന് ഉണക്കി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തുള്ള കുറച്ച് ചെറിയ ചെറിയ ടിപ്സായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.